ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു പുളി ഇഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം അതിന് വേണ്ടി ഇതാ ഞാൻ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്, പുളി കുറച്ചെല്ലാം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലയെല്ലാം എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, ഉപ്പ് ആവശ്യത്തിന്, ഇത്രയും സാധനം. പിന്നെ കുറച്ച് കായം വേണം. അതന്നെ ഇതാ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇപ്പോൾ ഗ്യാസ് കത്തിക്കട്ടെ. കത്തിച്ചു, പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മളെ പുളി ഇഞ്ചിയെല്ലാം ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കൊരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കണം. അതിൻ്റെ എരിവും ഇതുമെല്ലാം കണ്ടീഷനാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാന് കാഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ എങ്ങനെയാണ് ആക്കലെന്ന് വെച്ചാൽ പണ്ടെല്ലാം ഇഞ്ചിയെല്ലാം വെളുത്തുള്ളിയെല്ലാം മുറിച്ചിട്ടിട്ട് വേവിച്ചിട്ടാണ് ഞാൻ ആക്കൽ. അപ്പോൾ ഇപ്രാവശ്യം ഞാനിങ്ങനെ വറുത്തിട്ടാണ് ആക്കുന്നത്. ഏതിനാണ് രുചിയെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പം ഇങ്ങനെയും നമുക്ക് നോക്കണമല്ലോ. അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ കാഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് കാഞ്ഞ് വരട്ടെ ഗൈസ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി നല്ലോണം വറുത്ത് റെഡിയായി വരുമ്പം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. നല്ലോണം വറുത്ത് ചോന്ന് വരണം. അതിൻ്റെ ശേഷമാണ് അടുത്ത പരിപാടിയെല്ലാം ചെയ്യേണ്ടത്. പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. എല്ലാവരും ഇങ്ങനെയാണോ ആക്കുന്നതെന്ന് എനിക്കറിയില്ല. വെളുത്തുള്ളിയെല്ലാം ഇടലുണ്ടോയെന്നും അറിയില്ല. ഞാൻ വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ടാണ് ആക്കൽ ഗൈസ്. അങ്ങനെയാണ് ഞാനിപ്പോൾ ആക്കുന്നത്, വറുത്തിട്ടൊന്നാക്കുന്നത്. ഇപ്പോൾ ഗൈസ് എൻ്റെ ഇഞ്ചിയെല്ലാം ഇതാ നല്ലോണം വറുത്ത് നല്ല കണ്ടീഷനായിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മളെ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
മഞ്ഞപ്പൊടി മുളക് പൊടിയെല്ലാം നമുക്കിതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ തീ ഇപ്പോൾ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇച്ചിരി മഞ്ഞപ്പൊടി, ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി, ഇത്രയും മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്നിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തു വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം തീ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിന് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിന് പറ്റിയ ഇത് ഇതൊന്ന് കുറുകി വരണം ഗൈസ്, എന്നിട്ട് വേണം നമുക്ക് എടുക്കാൻ. അപ്പോൾ ഇതൊന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ ഗൈസ് ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തു വെച്ച ശർക്കര ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ. അപ്പോൾ ഇത് തിളച്ച് കുറുകി വരുമ്പോഴത്തേക്ക് ആ വെല്ലം അതിൻ്റെ അകത്ത് ഉരുകിക്കോളും. കുറുകി വരട്ടെ. ഇത് ലാസ്റ്റാണ് ഞാൻ കടുവും മുളകും വറുത്തിടുന്നത്, കറികളായതിൻ്റെ ശേഷം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കായം ഇട്ട് കൊടുക്കണം. കായം ഇട്ടിനില്ല ഞാൻ, അപ്പോൾ കായവും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ.
കുറച്ച് കായവും ഞാൻ ഇതിൻ്റെ അകത്ത് ആക്കിയിട്ടുണ്ട്. അധികം കായമില്ല, കുറച്ച് മാത്രം, ഒരുപാട് വേണ്ട. അപ്പം എല്ലാം കൂടി തിളക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് കുറുകി വരട്ടെ. ഇനി വെല്ലവും അപ്പോഴത്തേക്കെല്ലാം നല്ല അതിൽ അലിഞ്ഞ് ചേർന്ന് നല്ല രുചിയിലാവും. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ പുളിയിഞ്ചി സദ്യക്ക് വിളമ്പാനുള്ളത് ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പം ഇന്ന് അത്തായിട്ട് തന്നെ ഞാനിത് റെഡിയാക്കുന്നുണ്ട്. അപ്പം എല്ലാ ദിവസവും കുറേശ്ശെ എടുക്കാമല്ലോ നമുക്ക്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് വഴന്ന് വരട്ടെ, വരണ്ട് വരട്ടെ, കുറുകി കുറുകി വരട്ടെ നമ്മുടെ ഇഞ്ചിക്കറി. അപ്പോൾ ഗൈസ്, എൻ്റെ പുളിയിഞ്ചി ഇതാ ഏകദേശം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പം നമുക്കിതിനൊന്ന് വറുത്തിട്ടാലോ? ഞാൻ ലാസ്റ്റാണ് വറുത്തിടുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞി പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ. കാണുന്നുണ്ടോ ഞാൻ വെച്ച പാനിനെ കാണുന്നുണ്ടോ? ഒരു കുഞ്ഞി പാനിനെ ഞാൻ അങ്ങേ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ട, അവിടെയാണുള്ളത്. അപ്പം അതിലേക്ക് ഞാൻ കടുകിട്ട് കൊടുക്കട്ടെ. എൻ്റെ പുളിയിഞ്ചി അങ്ങനെ തുള്ളിത്തിളക്കുന്നുണ്ട്, കണ്ടല്ലോ. നല്ല അടിപൊളിയായിട്ട് കുറുകി വന്ന്. അപ്പോൾ എടുത്ത് വെച്ച കറിവേപ്പിലയും വറ്റൽ മുളകും എടുത്തിട്ടെ. എല്ലാം റെഡിയായി. അപ്പം ഞാനിതാ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ആയി ഗൈസ്. ഇതാ എൻ്റെ പുളിയിഞ്ചി ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാൻ തീ ഓഫാക്കി. നല്ല അടിപൊളി പുളിയിഞ്ചി ഇതാ ഇവിടെ റെഡിയായി. ഇതാ കണ്ടല്ലോ, സൂപ്പർ പുളിയിഞ്ചിയാണ് ഗൈസ്. ഇതാ നല്ല അടിപൊളിയായിട്ടെല്ലാം കുറുകി വന്ന് നല്ല കണ്ടീഷനായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവരും കണ്ട് സപ്പോർട്ട് തരണേ. അപ്പം ഇനി വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് നമുക്ക് കാണാം. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റും ഇനിയിപ്പം. Okay, bye.